ഹായ്, ഇന്നത്തെ നമ്മുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. എൺപത്തേഴ് അറുപത് മുതൽ അറുപത്തൊമ്പത് വരെയാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് കൊല്ലം ജില്ലയിലാണ് വന്നിട്ടുള്ളത്. Second prize Kannur, third prize Mananthavady. അതിൽ നമുക്ക് തേർഡ് പ്രൈസ് മിസ്സായിട്ടുണ്ട്. പി സി മുപ്പത്തിനാല് എൺപത്തേഴ് അറുപത്തിയെട്ട് ആണ് ഇന്നത്തെ തേർഡ് പ്രൈസ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത് പി സി മുപ്പത്തെട്ട് എൺപത്തേഴ് അറുപത്തെട്ട്. നാൽപ്പതിനായിരം നമ്പറിന് നമുക്കിന്ന് തേർഡ് പ്രൈസ് മിസ്സായിട്ടുണ്ട്. ഇനി ചെക്ക് ചെയ്യാൻ പോകുന്ന അയ്യായിരം രൂപയാണ്. അയ്യായിരത്തിൽ മുപ്പത്തി എൺപത്തിയേഴ് കളം പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലും എൺപത്തിയേഴ് പിടിച്ചിട്ടില്ല. ആയിരത്തിൽ എൺപത്തിയേഴ് എഴുപത്തൊമ്പതാണ്. നമ്മുടേത് എൺപത്തേഴ് അറുപത് മുതൽ അറുപത്തൊമ്പത് വരെയാണ് ഉള്ളത്. അഞ്ഞൂറിൽ എൺപത്തിയേഴ് കളം എൺപത്തേഴ് പൂജ്യം ഏഴാണുള്ളത്. ഇരുന്നൂറിൽ എൺപത്തേഴ് പിടിച്ചിട്ടില്ല. നൂറിലും എൺപത്തേഴ് കളം പിടിച്ചിട്ടില്ല. ഇനി ചെക്ക് ചെയ്യാൻ പോകുന്നത് എഴുപത് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയാണ്. അയ്യായിരത്തിൽ എഴുപത് കളം പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലും എഴുപത് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിലും എഴുപത് കളം പിടിച്ചിട്ടില്ല. അഞ്ഞൂറിൽ എഴുപത് എഴുപത് നമ്മളിത് തൊണ്ണൂറ് മുതലാണ്. ഇരുന്നൂറിലും എഴുപത് കളം പിടിച്ചിട്ടില്ല. നൂറിലും എഴുപത് കളം പിടിച്ചിട്ടില്ല. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് തൊണ്ണൂറ് പത്ത് മുതൽ പത്തൊമ്പത് വരെയാണ്. തൊണ്ണൂറിൽ നോക്കുകയാണെങ്കിൽ അയ്യായിരത്തിൽ തൊണ്ണൂറ് അമ്പത്തഞ്ച്, അവിടെ നമ്മൾക്ക് ഇന്ന് അയ്യായിരം മിസ്സാണ്. രണ്ടായിരത്തിലും തൊണ്ണൂറ് പിടിച്ചിട്ടില്ല. ആയിരത്തിലും തൊണ്ണൂറ് കളം പിടിച്ചിട്ടില്ല. അഞ്ഞൂറിലും തൊണ്ണൂറ് കളം പിടിച്ചിട്ടില്ല. ഇരുന്നൂറിലും തൊണ്ണൂറ് ഇരുപത്തിനാല്, നമ്മളടുത്ത് പത്തൊമ്പത് വരെയാണുള്ളത്. തൊണ്ണൂറ് ഇരുപത്തെട്ട്, അവിടെയും നമുക്ക് പ്രൈസ് ഒന്നുമില്ല. നൂറ് രൂപയിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന്, പത്തൊമ്പതാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയിരുന്നു. നമ്പർ തിരിഞ്ഞാണ് വന്നി വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നാളത്തെ നമ്പറിലേക്ക് കടക്കാം.
നാളെ നറുക്കെടുക്കുന്ന നമ്പർ പൂജ്യം ആറ് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയും പന്ത്രണ്ട് അറുപത് മുതൽ അറുപത്തി ഒമ്പത് വരെയും അതുപോലെ വീണ്ടും പന്ത്രണ്ട് അറുപത് മുതൽ അറുപത്തിനാല് അറുപത്തൊമ്പത് വരെയുമാണ്. ഇത് രണ്ട് കടയിൽ നിന്നുമായി കിട്ടിയതാണ്. അപ്പോൾ ഇതിൽ ഏതിൽ പ്രൈസ് അടിക്കുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം കമൻറ്റിലൂടെ അറിയിക്കുക. നാളെ നറുക്കെടുക്കുന്നത് സുവർണ്ണ കേരളമാണ്. ഈ നമ്പർ മാത്രം കമൻറ്റ് ചെയ്യുക. പഴയ വീഡിയോയിലുള്ള നമ്പറുകൾ കമൻറ്റ് ചെയ്യാതിരിക്കുക. നാളത്തെ വീഡിയോയുമായി കാണാം.